ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സൺഡേയിൽ ഉണ്ടായ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണൂരേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു ഫാമിലിയിലായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് കണ്ണൂർ പുല്ലൂപ്പി കടവിലെ rakaya എന്ന പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഉപ്പാണ് ഈ സ്ഥലം സജസ്റ്റ് ചെയ്തത്. അപ്പം ഗൂഗിളൊക്കെ അടിച്ച് നോക്കിയപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലം പോലെ കണ്ട്. പക്ഷെ ഞാൻ മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ എന്തോ ഇങ്ങനെ വരാൻ പോകുന്നതിൻ്റെ വീഡിയോ എപ്പോഴും കണ്ടൊരു ഓർമ്മയും. അപ്പോൾ എന്തായാലും നമ്മൾ പോകാമെന്ന് വിചാരിച്ച് പോയിട്ടാ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് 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 ലാസ്റ്റ് the guys അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ആ ഒരു സ്ഥലത്തെത്തുമ്പം തന്നെ പുറത്തെല്ലാം കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ് ഉണ്ടായത് കേട്ടോ. നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലേ. ഇപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുക്കാനായാലും വീഡിയോസ് എടുക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഞാനും സിയാനും അതായിട്ട് അനിയത്തി നമ്മളെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മാപ്പിള സോങ്ങിൻ്റെ ഡാൻസ് ഉണ്ട്, അത് നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. ആൾക്കാരെല്ലാം ഇങ്ങനെ കളിക്കുന്നൊക്കെ ഒരു ചമ്മലൊക്കെ ഉണ്ടായിന്. പക്ഷെ നമ്മളങ്ങനെ നമ്മൾ പോയ സമയത്ത് അങ്ങനെ ഓവർ ജനങ്ങളുണ്ടായിട്ടില്ല. നമ്മൾ കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വലിയ ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ധൈര്യത്തോടെ ഒന്ന് കളിച്ചിട്ടാ. ഓക്കെ, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള എന്താണ് പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ കളിച്ചിട്ടാ. അങ്ങനെ നമ്മളിതാ റീൽസ് എടുക്കുക, റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇക്കാൻ്റെ മെഹ്റാൻ നമ്മുടെ ഷൻസുവിൻ്റെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെയ്യാനും ഇടയ്ക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഇവിടെ കയാക്കിംഗ് ഉണ്ട്, അതേപോലെ തന്നെ തോണി ഉണ്ട് കേട്ടോ. കയാക്കിങ്ങിൽ നാലാൾക്കാണ് കയറാൻ പറ്റുന്നത്. ഒരാൾക്ക് വരുന്നത് 100 റുപ്യയാണ് കേട്ടോ. അതുപോലെ തന്നെ തോണിയിൽ ഒരാൾക്ക് 300 റുപ്യ കേട്ടോ. അപ്പോൾ തോണിയിൽ കയറുന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് തുഴയാനൊന്നും അറിയില്ല. അപ്പോൾ ഇതായി ഈ ഒരു നടുവിൽ ഇങ്ങനെ ഈ ഒരു സ്ക്വയർ പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വ്യൂസൊക്കെ കാണാം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഞാനും ചെയ്യാനോ വീഡിയോ എടുത്തിട്ട് ആ പാട്ടിൻ്റെ. പിന്നെ ഇതൊക്കെ ഓരോ എന്നിട്ട് കയറേണ്ട ഓരോരോ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ പെഡൽ ബോട്ടിങ്ങാണ് എടുത്തത്. അപ്പം ഞാൻ, ഉമ്മ, സിയു, ഇക്ക, ഷെൻസ. അപ്പം ഷെൻസ മെഹ്റാവും കുഞ്ഞുങ്ങളായതുകൊണ്ട് കയറിയതാണ് കേട്ടോ. അല്ലാണ്ട് വലിയ ആൾക്ക് നാലാൾക്കാർക്കാണ് കയറാൻ പറ്റുന്നത് കേട്ടോ. നമ്മൾ മെഹ്റാവ് ഇടയ്ക്കൊന്ന് ഓവർ വോയിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിട്ട്. അങ്ങനെ അധികം തിരക്കില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നല്ല ആൾക്കാർ കൂടിയിട്ടുണ്ടായിന്. ഇത് 20 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ മിഹ്റാൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇതിൽ കയറുന്നത്. മിഹ്റ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ഇരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കൊന്ന് കരയുന്ന പോലെ ഉണ്ടായിന്, ഞാൻ പേടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല. ഇടയ്ക്ക് രണ്ട് ഫ്ലൈറ്റും കൂടി കണ്ടിട്ടാ.
അത്യാവശ്യം അടുത്തായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായത്, പക്ഷേ വീഡിയോയിൽ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടായിട്ടാ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞിങ്ങനെ റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്റ്റാറ്റസ് ഇടാനൊക്കെ വേണ്ടിയിട്ട് ഇതൊക്കെ അങ്ങനെ എടുത്ത് വെച്ച ഓരോരോ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ് നിങ്ങളിതിപ്പോൾ ഒരു വ്ളോഗ് പോലെയായിട്ട് കാണുന്നത് കേട്ടോ. അല്ലാണ്ട് ഞാൻ വ്ളോഗായിട്ട് എടുക്കാൻ നിന്നാൽ, അങ്ങനെ വിചാരിച്ച് നിന്നാൽ ഒന്നും എടുക്കലുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്ളോഗായിട്ട് എൻ്റെ കയ്യിലുണ്ടാവൂ. അങ്ങനെ നമ്മൾ നേരെ പോയത് ക്യാപിറ്റൽ മാളിലേക്കാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് പോയതാണ്. അപ്പം അവിടെ ഇങ്ങനെ കോംബോ ഉണ്ടായിരുന്നു കേട്ടോ ഫുഡിൻ്റെ ഇത്. അപ്പം നമ്മൾ അങ്ങനെ എന്താണ് മന്തിയും പിന്നെ ചിക്കൻ ചില്ലിയും പിന്നെന്താണ് കുബൂസും വരുന്നൊരു കോംബോ ആണ് എടുത്തത്. അപ്പോൾ ഷെൻസ് പാസ്ത വേണമെന്ന് വെച്ചൊക്കെ പാസ്തയും ഓർഡർ ചെയ്തിട്ടാ. എനിക്ക് ഇതിൻ്റെ ഫ്ലേവർ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഷെൻസ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ ഷെൻസ വലിയ കുഴപ്പമില്ലാണ്ട് കഴിച്ചു. ഓൾക്ക് അത്ര ഇഷ്ടം, ഓൾക്ക് ഇഷ്ടമായിന്. പക്ഷെ എനിക്കങ്ങനെ അതിൻ്റെ ഫ്ലേവർ വലിയ ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ ഷെൻസ ഇതിൻ്റെ പ്ലേ ഗ്രൗണ്ട് എന്നതിന് പറയുക, പ്ലേ സ്ഥലം ഉണ്ടാവില്ല മാളിൽ, ആടെ കളിക്കണം എന്നിട്ട് അങ്ങനെ കളിച്ച്.